പക്ഷെ ഇതൊക്കെ ഒത്തിരി നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു.
ഇതൊന്നും ഭരണമൊന്നുമല്ല. ഇതെന്താ BJP ED ഇപ്പോൾ ലോകത്ത് മൊത്തം നടന്ന് പ്രതിപക്ഷങ്ങളെ പിടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് BJP നേതാക്കളെ പിടിക്കണില്ല? 100% വോട്ടിൽ 36% BJPക്കുള്ളൂ, ബാക്കി 67% പ്രതിപക്ഷങ്ങളുടെ കയ്യിലാണ്.
ഇവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിയിട്ട് കേന്ദ്രം അവിടെ ഇന്ത്യയിലെ മൊത്തം ജനങ്ങളെ ബുദ്ധിമുട്ടിയിട്ട് കേരളം ഇവിടെയുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണത്.
കേന്ദ്ര അവഗണനയെ സംബന്ധിച്ച് കേരള സംസ്ഥാന സർക്കാർ ഫെഡറലിസത്തെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം മുഴക്കി ഡൽഹി ജന്തർ മന്ദറിൽ ഒരു പ്രതിഷേധമുയർത്തി. നമ്മുടെ കേരളത്തിലെ ജനങ്ങളോട് ഈ പ്രതിഷേധത്തെ പറ്റി എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചു നോക്കാം.
ഒരു സർക്കാരിന്റെ കീഴിൽ അവരുടെ കുടുംബത്തിൽ നിർത്തി തന്നെ ഇത് ഫെഡറൽ സിസ്റ്റമാണ്. എല്ലാ സംസ്ഥാനങ്ങൾക്കും അതിൻ്റെതായ വിഹിതങ്ങൾ കൊടുക്കാനുള്ള നിയമമുണ്ട്. അത് കൊടുക്കാണ്ട് പ്രതിപക്ഷം ഭരിക്കുന്ന പാർട്ടി സംസ്ഥാനങ്ങളൊക്കെ ഇവരിങ്ങനെ ഞെരിക്കാനെങ്ങനെ ശരിയാവണം? അത് തെറ്റാണ് ചെയ്യണം. ഇത് എല്ലാ കാലം മോദി തന്നെ ഭരിക്കുമല്ലോ, മാറി മറിഞ്ഞു വരും. അപ്പോൾ ഇവർക്ക് തന്നെ ആയിരിക്കും ഗതി വരാൻ പോണ. അങ്ങനെയാണോ? ഇതൊരു സിസ്റ്റമാണ്. ഇന്ത്യ എന്നൊരു സിസ്റ്റത്തിൽ സംസ്ഥാനങ്ങൾക്കെല്ലാം വ്യക്തമായ വിഹിതങ്ങൾ കൊടുക്കണം. ഇവിടെ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഹെലികോപ്റ്റർ വിട്ട് അരി എന്നതിൻ്റെ കാശ് അവർ പിടിച്ചു പറ്റി മേടിച്ചില്ലേ? ഇതൊന്നും ഭരണമൊന്നുമല്ല. ഇതെന്താ BJP ED ഇപ്പോൾ ലോകത്ത് മൊത്തം നടന്ന് പ്രതിപക്ഷങ്ങളെ പിടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് BJP നേതാക്കളെ പിടിക്കണില്ല? ആ ഗുസ്തി താരങ്ങൾക്കുണ്ടായിട്ട് അവനെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? കാണിക്കേണ്ട കോലം കണ്ടത് കാലാകാലം വരെ ഒന്നും ജീവിതം ഇങ്ങനെയൊന്നും പോകുന്നു എന്ന് ആരും പ്രതീക്ഷിക്കണ്ട. ഇന്നലെ നാളെ തിരിച്ചടിയാണ്. കാര്യം കേരളം എന്തോരം കഷ്ടപ്പെടണം ഇപ്പം കിടന്നു ഇല്ലേ? കേരളം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കേരളക്കാരാണ്. ഇവരിങ്ങനെ മനഃപൂർവ്വം 57,000 കോടി രൂപ എന്ന് വെച്ചാൽ നിസ്സാരമാണത്. ഒരു സംസ്ഥാനം എങ്ങനെ മുന്നോട്ട് പോകണം? അപ്പൊ ഇവിടെ കുളമാക്കാം, എന്നിട്ട് ഭരണം പിടിക്കാം, ഇതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവരൊന്നും ഇവിടെ കേരളത്തിൽ വരാൻ പോകില്ല. അത് വേറെ. UDFO ഈ സതീശനും മറ്റേക്കെ രാഷ്ട്രീയത്തിനെ പറഞ്ഞു വിടണം. രാഷ്ട്രീയം വേറെ, നമ്മുടെ സംസ്ഥാനം വേറെ. സംസ്ഥാനത്തിനെ സ്നേഹിക്കാം, അവർക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാൻ പറ്റുമോ അത് ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് കർണാടക സമരം ചെയ്തപ്പോൾ അത് നല്ലായിരുന്നു, അത് അവർ ശരിയായി ചെയ്തേ. ഇവിടെ ചെയ്ത് പറഞ്ഞേ ദൂർത്താർ. എന്നാൽ പിന്നെ അവർക്കെന്താ ദൂർത്തല്ലാണ്ട് അവർ അവിടെ അവർക്കും കിട്ടണില്ല, പഞ്ചാബിന് കിട്ടണില്ല, തമിഴ്നാട് കിട്ടണില്ല. ഇതൊന്നും ഭരണമൊന്നുമല്ല. അത് 126 MP-മാർ കേന്ദ്രത്തിൽ MP-മാർ കോൺഗ്രസിൻ്റെയാണ്. അങ്ങനെയാണ് ഈ ഭരിക്കണത്. 100% വോട്ടിൽ 36% BJPക്കുള്ളൂ, ബാക്കി 67% പ്രതിപക്ഷങ്ങളുടെ കയ്യിലാണ്. എന്നിട്ട് അവർ ഭരിക്കുന്നത്. MLA-മാരെ ഭീഷണിപ്പെടുത്തി കർണാടകയിൽ കൃഷ്ണ മുഖ്യമന്ത്രിയായിരുന്നു. അയാൾ ED ഭീഷണിപ്പെടുത്തി അയാൾ അതിലോട്ട് പോയി, അയാളുടെ കേസ് തീർന്നു. ഇപ്പൊ മറ്റേ ശരത് പവാറിന്റെ പുത്രൻ, അവന്റെ പേരിൽ ED ഒക്കെ അറസ്റ്റ് ചെയ്യുന്നപ്പോൾ അവൻ അതിൽ ചേർന്ന് കേസ് തീർന്നു. ഇതൊക്കെ ഒരു വക നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഒരു വക ഗുണ്ടായിസം. അതിനൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. നമ്മളൊക്കെ ഇതൊക്കെ പേപ്പറും ഇതൊക്കെ വായിച്ച് വാർത്ത ഇതൊക്കെ കണ്ടൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണ്ട, അല്ലാണ്ട് വെറുതെ അന്ധമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കല്ല.
കേന്ദ്രത്തിന്റെ നമ്മുടെ സംസ്ഥാനത്തോടുള്ള അവഗണനകൾക്ക് ഒരു ഉണർത്ത് നടത്താൻ ഇവിടുത്തെ സർക്കാർ ശ്രമിച്ചിട്ടുണ്ടല്ലോ, ഈ സത്യാഗ്രഹം നടത്തിയതായാലും. പക്ഷെ ഇതൊക്കെ ഒത്തിരി നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. അപ്പൊ നമ്മൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നമുക്ക് വകവെച്ച് തരാം. ഇവിടുത്തെ BJPക്ക് സീറ്റില്ല, അല്ലെങ്കിൽ ഇതില്ല എന്നുള്ളതല്ല. നമ്മളെല്ലാവർക്കും ആ കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുമ്പോഴാണ് സംസ്ഥാനത്ത് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. ഇപ്പൊ തമിഴ്നാട് സർക്കാർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഓരോ പൗരനും അല്ലെങ്കിൽ അവിടുത്തെ ഓരോ വ്യക്തിക്കും അവരെ ആവശ്യങ്ങൾ വിദ്യാഭ്യാസപരമാവട്ടെ കുടുംബപരമാവട്ടെ ഒരു വീട് വെക്കുന്നതാവട്ടെ, എല്ലാ കാര്യങ്ങൾക്കും അത് ഉപകാരമാണ്. അപ്പൊ സർക്കാരിന് ഇപ്പൊ നോക്കിയാൽ സപ്ലൈകോയിൽ സാധനമില്ല, ഇവിടേക്ക് കിട്ടേണ്ട പൈസ ഇല്ല, പൊതുകടം കൂടുതലാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ മിഷനിൽ ഇപ്പൊ ലൈഫ് മിഷനിൽ നോക്കിക്കഴിഞ്ഞാൽ കിഫ്ബി ഈ എല്ലാ കാര്യങ്ങൾക്കും ഫണ്ടില്ലാന്ന് പറയണ. എന്നാൽ ബജറ്റിൽ നമുക്ക് പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും മദ്യവും ലോട്ടറി അല്ലാണ്ട് വേറെ വല്ലതും ഇവിടെ വികസനം വരുന്നുണ്ടോ? അപ്പൊ സംസ്ഥാനത്തിന് അതിന്റെ ഒരു പരിമിതികളുണ്ട്. അപ്പൊ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാവുന്ന കിട്ടിക്കഴിഞ്ഞാൽ
BJP ഭരണമല്ലേ കേരളത്തിലത് എത്രമാത്രം സക്സസ് ആവും? നല്ല ഒരു തീരുമാനമല്ലെന്നാണ്. കേന്ദ്രം എപ്പോഴും കേരളത്തിനെ അവഗണിച്ചുകൊണ്ടല്ലേ ഇരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇടത് വലത് മാറി ഭരിക്കുന്നതുകൊണ്ട് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നുണ്ട്. ഭരണപക്ഷത്ത് ചിലപ്പോൾ ഒത്തിരി പോരായ്മകളൊക്കെ വരും. പക്ഷേ കേന്ദ്രഭരണം ഒരിക്കലും നമുക്ക് അനുകൂല്യമായിട്ട് ഒരു ആനുകൂല്യങ്ങളും തന്നുകൊണ്ടിരിക്കുന്നില്ല.
കേന്ദ്രത്തിന് എതിരെ ചെയ്ത സമരം നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് ഇപ്പോൾ എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്, മിക്ക സാധനങ്ങൾക്കും വില കൂടുതലാണ്. അത് ചെയ്തേ പറ്റൂ. കാരണം ഇപ്പോൾ ജാതി ശരിക്കും ജാതി സ്പർദ്ധയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മളെല്ലാവരും മതേതരത്വമായിട്ട് പോണതാണ് നമ്മളെല്ലാവരും ആഗ്രഹം.
ഈ കേന്ദ്ര ഗവൺമെൻറ് കാശ് കൊടുക്കാണ്ട് കേരള ഗവൺമെൻറ് എങ്ങനെ രക്ഷപ്പെടണേ? ഈ റോഡും മറ്റുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവരുടെ ഇതിലാണ്. പിന്നെ അവർ കാശ് കൊടുക്കണ കിട്ടാണ്ട് ചെയ്യണേനെ ശരിയല്ലേ? ഈ റോഡും എല്ലാ റോഡും ഒക്കെ പൊട്ടി പൊളിച്ച് ഇട്ടേക്കാണ്. വണ്ടി ഓടാനും പറ്റുള്ള ഒരു കാര്യങ്ങളും ചെയ്യാനും പറ്റില്ല. അതിന് കേന്ദ്ര ഗവൺമെൻറ്റാണ് നടപടി എടുക്കേണ്ടത്. കേരള ഗവൺമെൻറ്റിൻ്റെ പഴത്തിലല്ല പെൻഷൻ്റെ കാശും ഒക്കെ കൊടുക്കേണ്ടത് അവരാണ് കൊടുക്കേണ്ടത്.
നടത്തിയേണ്ട ഒരു കാര്യമില്ല എന്നുള്ള അഭിപ്രായമാണ് എൻ്റെ. ഇതിപ്പോ ഇവര് കേന്ദ്രത്തിലും കേരളത്തിലും ഇവരൊന്നാണ്. അതുകൊണ്ട് ഒരു കാര്യമില്ല. കേരളം ഇവിടെ എന്താ ചെയ്യണത്? ഇവിടെ ഭരണമുണ്ടോ? ഇവിടെ ഭരണമില്ല. ഇവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിയിട്ട് കേന്ദ്രം അവിടെ ഇന്ത്യയിലെ മൊത്തം ജനങ്ങളെ ബുദ്ധിമുട്ടിയിട്ട് കേരളം ഇവിടെയുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണത്. ഇത് ഇവരെ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അത് ജനങ്ങൾ മനസ്സിലാക്കണം. ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. BJP CPM തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അത് ജനങ്ങളാദ്യം മനസ്സിലാക്കണം. അതാണ് എൻ്റെ അഭിപ്രായം.
ഇവര് പറയണ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. സാധനത്തിന് തന്നെ റേറ്റ് കൂടിയാണ്, എല്ലാ സാധനത്തിനും കൂടിയാണ്, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു ബസ്സിന് തന്നെ പോകണമെങ്കിൽ എത്ര കാശായി? ഈ വണ്ടിയാണെങ്കിൽ ഇപ്പൊ കുറവാണ് ബസ്സൊക്കെ ട്രാൻസ്പോർട്ട്. ഇപ്പൊ ഗണേശ് കയറിയപ്പോ വണ്ടി വന്ന് ഉപ്പോട്ട് കൽപ്പൂരം വരെ എല്ലാത്തിനും വില കൂടിയൊക്കെയാണ്. ഒരു പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ അനുവദിക്കാൻ പറ്റില്ല ഈ പിണറായി സർക്കാർ കയറിയായിരുന്നു. വേറെ കോൺഗ്രസ് ഒക്കെ ഭരിക്കുകയാണെങ്കിൽ പകുതിയെങ്കിലും എന്തെങ്കിലും ചെയ്യുമായിരുന്നു. ഇത് ഒന്നും ചെയ്യണില്ല, തിന്നയില്ല തീറ്റിക്കയില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് എല്ലാം ഇതും.
ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ പൈസ ഇല്ല എന്നാണ് പറയണത്.
പ്രവൃത്തി ഫലം കൊണ്ട് മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ അവഗണന ഇവരെ കാണിക്കുന്നത്.
കേരളത്തിന്റെ കുഴപ്പം കൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ. അവിടെ പോയി സമരം ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ചെറിയൊരു കാരണം എന്തെങ്കിലും ഉണ്ടായിരിക്കാം എന്ന് വിചാരിച്ച് അവിടെ പോയി ഇപ്പം ഞങ്ങളെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയേക്കണതാണെന്നുള്ളതാണ് ഞങ്ങളുടെ ധാരണ.
പെൻഷൻ പുതുക്കി തരണമെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് കാശ് ഇവർക്ക് കടം വാങ്ങിച്ചിട്ട് വേണം. കേന്ദ്രത്തിൽ നിന്ന് ഇനിയും കാശ് ഇവർക്ക് കൊടുക്കാൻ പോടില്ല എന്തായാലും.
നമ്മളിപ്പോൾ ഇതിനു വേണ്ടി ആരൊക്കെ സമരം നടത്തിയാലും നമ്മൾ പണിക്ക് പോയാലും ജീവിക്കാൻ പറ്റുള്ളൂ.
അല്ല, 10-28 സംസ്ഥാനങ്ങളുള്ളതിൽ ഒരു 5-8 ഇപ്പൊ BJP ഇതര സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ക്യാഷ് കിട്ടാത്തത്. അതിനെതിരെയാണ് അവരവിടെ പോരാടുന്നത്. നല്ല രീതിയിലാണ് അത് ചെയ്യണത്. അതിന് അത് ചെയ്താൽ ഇനി അവിടെ തല്ലി ഓടിക്കുന്ന തോന്നുന്നത്. അതാണ് ഇവിടെ സ്ഥിരം നടക്കുന്നത്.
കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഈ നോർത്ത് ഇന്ത്യ സൈഡൊക്കെ ശരിക്കും പറഞ്ഞ ഒരു അവഗണനയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെതായ BJP സർക്കാരിന്റെ ഓരോ അവഗണന കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത്. കാരണം വർഷങ്ങളായിട്ട് കേരളത്തിന്റെ ഒരുപാട് ഫണ്ടുകളിവിടെ കിട്ടണില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറയണ്ടായില്ല. ശരിക്കും ഭയങ്കര അവഗണനയാണ് ഇത്.
അല്ലേ? അവളെ മാത്രം എടുത്താൽ മതി, ഇങ്ങനെ എടുക്കണ്ട, എന്നെ നോക്കിയാ മതി നീ. ആ പറ.
പ്രതിഷേധം കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പം എന്തോരം പ്രതിഷേധമാണ് നടന്നത്. എല്ലാം ഇങ്ങനെ വെള്ളത്തിൽ വരച്ച വര കണക്ക് പോകത്തേ ഉള്ളൂ. പിന്നെ ഒരു പേരിന്റെ പേരിൽ ആൾക്കാരെ പറ്റിക്കുക, ഒരു പ്രതിഷേധം നടത്തുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഏറ്റവും കൂടുതൽ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ചെയ്യുന്നത്. ഞാൻ ഒരു രാഷ്ട്രീയത്തെ മാത്രം എടുത്തു പറയുന്നില്ല. ഇനി പാവത്തുങ്ങൾക്ക് വേണ്ടി പ്രതിഷേധം നടത്തി പൈസ കൊണ്ടുവന്ന് പാവത്തുങ്ങൾക്ക് കൊടുക്കുന്ന പദ്ധതിയൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഇപ്പോൾ പെൻഷൻ തന്നെ മുടങ്ങി. പെൻഷൻ മുടങ്ങിയത് അവർക്കറിയേണ്ട ആവശ്യമില്ല, ഇതെങ്ങനെയാണ് ആ കേന്ദ്രം തരുന്നതാണെന്ന്. ഇന്ന് തന്നെ സജി ചെറിയാൻ പറഞ്ഞത്, ഇടുക്കിയിലൊരു അമ്മച്ചി കസേരയിൽ കുത്തിയിരുന്ന് സമരം നടത്തിയപ്പോൾ പറഞ്ഞ് പൈസ വേണ്ടേ, പൈസ കൊടുക്കാൻ വേണ്ടേന്ന് ചോദിച്ചിരിക്കുന്നത്. കേന്ദ്രം തന്നാലേ ഞങ്ങൾക്ക് പൈസ കൊടുക്കാൻ. ഇപ്പം ഈ AC-യിൽ കാറിൽ പോകുന്നവർക്കൊന്നും 100 രൂപയുടെ വില അറിയണമെന്നില്ല. അപ്പം ഈ പാവപ്പെട്ടവർക്ക് ഒരു 100 രൂപ തന്നെയായിരിക്കും അവർ ഒരു ദിവസത്തെ ഉപജീവന മാർഗം. ആ ഒരു പൈസ കൊടുക്കാൻ ഈ ഒരു പ്രതിഷേധം കൊണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രതിഷേധങ്ങളൊക്കെ ഇങ്ങനെ പലയിടത്തായിട്ട് നടക്കും. ഇപ്പം BJPയും കോൺഗ്രസും ഇതിനെ സപ്പോർട്ട് ചെയ്ത് വന്നെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു അമ്മച്ചീനെ. ഇതും കുറച്ച് നാൾ കഴിയുമ്പം ഇല്ലാണ്ടാവും. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ എന്താ പറയുക, ഓരോ പ്രതിഷേധങ്ങളും ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അത് അതിൻ്റെ ആ ഒരു കാറ്റ് കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ മീഡിയ പ്രവർത്തകർ തന്നെ അത് പിന്നെ വിട്ടെന്ന് കഴിയുമ്പോഴത്തേക്കും അവരും അത് വിടും, അടുത്ത പ്രതിഷേധത്തിൻ്റെ പുറകിൽ പോകും. പാവത്തുങ്ങൾ എന്നും ഈ അടിത്തട്ടിൽ തന്നെ ആയിരിക്കും.